നമസ്കാരം, Mahatma News സ്വാഗതം. കേരള ബി ജെ പിയിൽ തമ്മിലടി രൂക്ഷം, കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു. രാജീവ് ചന്ദ്രശേഖരനെ തള്ളി മുതിർന്ന നേതാക്കൾ, നേതാക്കളെല്ലാം പല തട്ടിൽ, പ്രവർത്തനം മരവിച്ചു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടി ശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം പാർട്ടി താഴോട്ട് പോകുന്നു എന്നതാണ് കേന്ദ്ര നേതൃത്വത്തെ വല്ലാത്ത വിഷമത്തിൽ ആക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തനങ്ങളിലും വോട്ടിന്റെ കാര്യത്തിലും കുറെയൊക്കെ മുന്നേറാൻ കഴിഞ്ഞ കേരളത്തിലെ ബി ജെ പിക്ക് പിന്നീട് തിരിച്ചടികളുടെ കാലമാണ് ഉണ്ടായത്. പാർട്ടിക്കകത്ത് കേരളത്തിലെ നേതാക്കൾ പരസ്പരം പോരടിക്കുന്നതും ഇതിനെയെല്ലാം നേരിട്ടുകൊണ്ട് പാർട്ടിയെ നയിക്കാൻ സംസ്ഥാന പ്രസിഡന്റിന് കഴിയാതെ വരുന്നതുമാണ് ഇപ്പോൾ പാർട്ടി നേരിടുന്ന വലിയ പ്രതിസന്ധി. കെ സുരേന്ദ്രൻ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ പലതരത്തിലുമുള്ള പരാതികളും ഉയർന്നിരുന്നു. തിരഞ്ഞെടുപ്പ് ഫണ്ട് തട്ടിയെടുത്തു എന്ന തരത്തിലുള്ള പരാതികൾ വരെ ഉയർന്നപ്പോഴാണ് സുരേന്ദ്രന് പാർട്ടിയിൽ പിടിവിടുന്ന സ്ഥിതിയുണ്ടായത്. ഇതേ തുടർന്നാണ് കേരളത്തിലെ ബി ജെ പിക്ക് പുതിയ പ്രസിഡന്റിനെ നിയോഗിക്കുക എന്ന ആലോചനയിലേക്ക് പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾ എത്തിയത്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് പദവിക്ക് വേണ്ടി പല നേതാക്കളും പല തരത്തിലുമുള്ള പിടിവലികളും നടത്തി. പരസ്പരം യോജിപ്പില്ലാതെ ഓരോരുത്തരും വ്യക്തിപരമായ സ്വാധീനം ചെലുത്തി സംസ്ഥാന പ്രസിഡന്റ് പദവി നേടിയെടുക്കാൻ ശ്രമം നടത്തിയപ്പോൾ കേന്ദ്ര നേതാക്കൾക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥ വന്നു. അത്തരം സാഹചര്യത്തിലാണ് കേരളത്തിലെ ബി ജെ പി പ്രവർത്തനങ്ങളിൽ കാര്യമായ പരിചയമില്ലാത്ത ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖരനെ ഏകപക്ഷീയമായി നിയമിച്ചുകൊണ്ട് കേന്ദ്ര നേതാക്കൾ തീരുമാനമെടുത്തത്. പാർട്ടിയിൽ പ്രൊഫഷണലിസം കൊണ്ടുവന്ന് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ലക്ഷ്യം വെച്ചാണ് കേന്ദ്ര നേതാക്കൾ രാജീവിനെ പ്രസിഡന്റ് ആക്കിയത്. കേന്ദ്ര നേതാക്കളുടെ മാത്രമല്ല, കേരളത്തിലെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളെ അടക്കം വലിയ നിരാശയിലാക്കിയ അനുഭവങ്ങളും പ്രവർത്തനങ്ങളുമാണ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ കാരണമായി പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ വരെ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിൽ പ്രസിഡന്റായ രാജീവിന് മുൻകാല പരിചയം ഒട്ടും ഇല്ല എന്ന ഗതികേടാണ്. കേരളത്തിലെ മുതിർന്ന നേതാക്കളെയെങ്കിലും ഒപ്പം നിർത്തിക്കൊണ്ട് അവർക്ക് അർഹമായ അംഗീകാരവും ആദരവും നൽകുന്നതിന് പകരം എന്തെങ്കിലും ചോദ്യം ചെയ്യുന്ന നേതാക്കളെ ഒതുക്കുന്ന ശൈലി മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ തുടർന്നത് എന്ന പരാതിയാണ് ഇപ്പോൾ പാർട്ടിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമസ്ഥനായ സംസ്ഥാന പ്രസിഡന്റിന് സാധാരണ പ്രവർത്തകരുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കാൻ പോലും കഴിവില്ല എന്നതാണ് ഉയരുന്ന പരാതികൾ. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ പ്രൊഫഷണലിസം അടിച്ചേൽപ്പിച്ചാൽ നേതാക്കന്മാർ ചിലപ്പോൾ അത് അംഗീകരിക്കും. എന്നാൽ നാട്ടിലിറങ്ങി പണിയെടുക്കുന്ന സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് അവരുടെ പ്രവർത്തന ശൈലി തുടരാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ല.
നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി കഴിഞ്ഞ ദിവസം ചേർന്ന കേരള നേതാക്കളുടെ യോഗത്തിലാണ് പാർട്ടി പ്രസിഡന്റിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നത്. വലിയ കോർപ്പറേറ്റ് കമ്പനികൾ ജീവനക്കാർക്ക് ഉത്തരവുകൾ നൽകുന്നത് പോലെയുള്ള പ്രവർത്തന ശൈലിയാണ് രാജീവ് മുന്നോട്ട് വെച്ചത്. ഓരോ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാർക്കും ടാർജറ്റുകൾ നൽകുകയും അതനുസരിച്ച് പ്രവർത്തിക്കാത്ത മണ്ഡലം ഭാരവാഹികളെ പുറത്താക്കുകയും ചെയ്യുന്ന നിർദ്ദേശമാണ് രാജീവ് യോഗത്തിൽ അവതരിപ്പിച്ചത്. ഇത് കേട്ടിരുന്ന മുഴുവൻ നേതാക്കളും രാജീവിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. യോഗത്തിൽ പാർട്ടിയുടെ നടത്തിപ്പ് സംബന്ധിച്ചും വലിയ വിമർശനങ്ങൾ ഉയർന്നു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. പാർട്ടിയുടെ കേരളത്തിലെ പ്രവർത്തന ചെലവ് എല്ലാ പരിധികളും വിട്ട് വലിയ തോതിൽ ഉയർന്നിരിക്കുന്നു. പ്രസിഡന്റ് തന്നെ കൂടിയാലോചനയില്ലാതെ പാർട്ടി ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നു എന്ന പരാതിയും ഉയർന്നു. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് കെ സുരേന്ദ്രൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ പാർട്ടിയുടെ ഓഫീസ് ചെലവുകളടക്കം പ്രതിമാസം ഉണ്ടായിരുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപയായിരുന്നു ചെലവ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ ചുമതലയേറ്റ ശേഷം ഇപ്പോൾ മാസം തോറും രണ്ട് കോടിയോളം രൂപ ചെലവായിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് നേതാക്കൾ വിമർശനം ഉയർത്തിയത്. ഈ നേതാക്കൾ തന്നെ പറയുന്നത് പാർട്ടി ബാങ്ക് അക്കൗണ്ടിൽ നിലവിൽ ഏതാണ്ട് മുപ്പത് കോടിയോളം രൂപ മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ പ്രസിഡന്റ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന കണക്കുകൾ അനുസരിച്ച് ചെലവ് തുടർന്നാൽ ഒരു വർഷത്തിനുള്ളിൽ പാർട്ടിയുടെ ഖജനാവ് കാലിയാകുന്ന സ്ഥിതി വരും എന്നും നേതാക്കൾ വിമർശിക്കുകയുണ്ടായി. പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾക്ക് പ്രവർത്തനങ്ങൾക്ക് കർക്കശ നിർദ്ദേശം നൽകിയ സംസ്ഥാന കമ്മിറ്റിക്ക് താഴെ കമ്മിറ്റികളുടെ പ്രവർത്തനത്തിന് സാമ്പത്തിക സഹായം നൽകുവാൻ കഴിയാത്തത് പ്രതിസന്ധി ഉണ്ടാക്കുന്നു. മണ്ഡലം കമ്മിറ്റികൾ പ്രവർത്തിക്കണമെങ്കിൽ അതിനുള്ള സാമ്പത്തിക സഹായം അവർക്ക് നൽകണം. അവരുടെ ചെലവുകൾക്കുള്ള തുക സ്വന്തം നാട്ടിൽ നിന്നും പിരിച്ചെടുക്കണം എന്ന നിർദ്ദേശമാണ് പുതിയ പ്രസിഡന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ അതിനിടയിൽ സംഭാവന പിരിക്കൽ എങ്ങനെ നടക്കുമെന്ന സംശയവും ചില നേതാക്കൾ ഉയർത്തുകയുണ്ടായി. ഏതായാലും നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ നിലവിൽ ഉള്ളതിനേക്കാൾ വലിയ വിജയം നേടിയെടുത്തുകൊണ്ട് തെക്കേ ഇന്ത്യയിലെ കേരളത്തിൽ ബി ജെ പി എന്ന പാർട്ടിയുടെ സ്വാധീനം ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയ ബി ജെ പി കേന്ദ്ര നേതാക്കൾ ഇപ്പോൾ വലിയ നിരാശയിലാണ്. മാത്രവുമല്ല, രാജീവ് ചന്ദ്രശേഖർ ഏകപക്ഷീയമായി കൂടിയാലോചനകളില്ലാതെ പാർട്ടി തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നത് വഴി മുതിർന്ന നേതാക്കൾ വരെ ഒരു പങ്കാളിത്തവും ലഭിക്കാതെ നിരാശയിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റുമാരടക്കം നിരവധി നേതാക്കൾ നിലവിലെ പാർട്ടി പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ കടുത്ത ഭാഷയിൽ പരാതികൾ കേന്ദ്ര നേതാക്കൾക്ക് സമർപ്പിച്ചതായിട്ടും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
വലിയ പ്രതീക്ഷയിൽ കേന്ദ്ര നേതാക്കൾ കേരളത്തെ നോക്കി കണ്ടിരുന്നതാണ്. കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ചെറിയ മുന്നേറ്റം ശക്തിപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ കുതിച്ചുചാട്ടം പ്രതീക്ഷിച്ചതാണ് പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾ. ഇപ്പോഴത്തെ കേരളത്തിലെ പാർട്ടി പ്രവർത്തനത്തിന്റെ ഗതി സംബന്ധിച്ച് വലിയ പരാതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വരെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന നേതാവിനെ സംസ്ഥാന പ്രസിഡന്റാക്കി കേന്ദ്ര നേതൃത്വം നടത്തിയ പരീക്ഷണവും പരാജയപ്പെടുന്നതിൽ നരേന്ദ്രമോദിയും ദുഃഖിതനാണ് എന്നും അറിയുന്നുണ്ട്. നന്ദി, നമസ്കാരം.